എല്ലാവർക്കും നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇറാൻ ഇസ്രായേൽ യുദ്ധവുമായി ബന്ധപ്പെട്ട് വളരെ സുപ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അയത്തുള്ള ഖമേനി, അതായത് ഇറാന്റെ പരമോന്നത നേതാവായ അയത്തുള്ള ഖമേനി കൊല്ലപ്പെട്ടു എന്നൊരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് രണ്ട് വീഡിയോ ആണ് സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കുന്നത്. ഒരു വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇസ്രായേലി സൈനികർ ഷാമ്പയിൻ പൊട്ടിച്ചും ബീറൊക്കെ കുടിച്ച് ആഘോഷിക്കുന്ന ഒരു വീഡിയോ. ആ വീഡിയോയിൽ നടക്കുന്ന സ്ഥലത്തുണ്ടല്ലോ, അതിൻ്റെ ഫ്ലോറിൽ വലിയൊരു ബാനറുണ്ട്. ആ ബാനറിൽ അയത്തുള്ള ഖമേനിയുടെ പടമുണ്ടായിരുന്നു. അപ്പോൾ ഓരോ ഇസ്രായേലി സൈനികരും അവിടെ അയത്തുള്ള ഖമേനിയുടെ ആ പടമുള്ള സ്ഥലത്ത് നൃത്തം വെക്കുന്ന, ചവിട്ടുന്ന ഒരു വീഡിയോ പുറത്തു വരുന്നു. രണ്ടാമത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് ഇറാൻ്റെ ടെഹ്റാൻ്റെ നോർത്ത് ഈസ്റ്റ് പ്രവിശ്യയിലെ ലാവിസാൻ ഏരിയയിൽ, ആ ലാവിസാൻ ഏരിയയിൽ വലിയ ബോംബിംഗ് നടന്ന, അവിടുത്തെ ബങ്കറിലൊക്കെ ബോംബിംഗ് നടന്ന ഒരു വീഡിയോ അവർ പങ്കുവെക്കുന്നുണ്ട്. അപ്പോൾ ഇത് രണ്ടും കൂട്ടി വായിക്കുകയാണെങ്കിൽ, അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട എങ്ങനെയാണ് അയത്തുള്ള ഖമേനി കൊല്ലപ്പെട്ടു എന്നുള്ളൊരു വാർത്ത പുറത്തു വരുന്നതെന്നുള്ളൊരു കാര്യം ഞാൻ പറഞ്ഞുതരാം. ഈ രണ്ട് വാർത്തയും കണക്ട് ചെയ്യുന്ന ഒരു വാർത്ത കൂടി പറഞ്ഞാൽ മാത്രമേ അതിലേക്ക് എത്തിപ്പറ്റാൻ പറ്റൂ. അതെന്താണ് ഞാൻ പറഞ്ഞുതരാം. അതായത് കഴിഞ്ഞ ദിവസമാണ് IDF ഒഫീഷ്യലായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞങ്ങൾ ഇറാൻ്റെ രണ്ട് സുപ്രധാനപ്പെട്ട സ്ഥലങ്ങൾ അറ്റാക്ക് ചെയ്യും. ഒന്ന് ലാവിസിയാൻ പ്രവിശ്യയും പിന്നെ അറാഖ് ന്യൂക്ലിയർ സൈറ്റും. ഈ രണ്ട് സ്ഥലത്ത് ലാവിസിയാൻ പ്രവിശ്യയിലാണ് വലിയ ഭൂഗർഭ അറയുണ്ട്. ഈ ഭൂഗർഭ അറ എന്ന് വെച്ചാൽ ഏകദേശം 800 മീറ്റർ താഴത്താണ്. ഈ അറയിൽ, ഭൂഗർഭ അറയിലാണ് അയത്തുള്ള ഖമേനി ഇപ്പോൾ താമസിക്കുന്നത് എന്നാണ് ഈ ഇറാനിലെ ചില ഓൺലൈൻ മീഡിയകൾ, അതായത് ഇറാനിലെ ഈ അയാത്തുള്ള ഖമേനിയുടെ ഇസ്ലാമിക ജിഹാദി ഭരണത്തിനെതിരെ അവർക്കെതിരെ പോരാടുന്ന ഒരു കൂട്ടം ആൾക്കാർ അവിടെയുണ്ട്. അപ്പോൾ അവർ ഓൺലൈനായിട്ട് കാര്യങ്ങൾ ചെയ്യുന്നു. അപ്പോൾ ഇവർക്ക് നിരന്തരം ഇങ്ങനെ വാർത്തകൾ കൊടുത്തുകൊണ്ടിരുന്ന ഒരു കൂട്ടം ആൾക്കാർ ഇറാനിൽ തന്നെയുണ്ട്. അവർ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഖമേനി ഈ ബങ്കറിലാണ് താമസിക്കുന്നത്. അപ്പോൾ ഇവിടെ എന്ന് വെച്ചാൽ മൊബൈൽ യൂസ് ചെയ്യില്ല, ഇലക്ട്രിസിറ്റി ഇല്ല, അങ്ങനെ ഒന്നുമില്ല. പക്ഷേ എല്ലാവിധ സൗകര്യങ്ങളും അതിനകത്തുണ്ട്. സ്വിമ്മിംഗ് പൂളുണ്ട്, അങ്ങനെ എല്ലാം അതിനകത്തുണ്ട്, എല്ലാ സൗകര്യങ്ങളുണ്ട്. മുമ്പ് ലെബനോനിലെ നസറുള്ളയെ വധിച്ചപ്പോഴുണ്ടല്ലോ, ആ സമയത്തൊക്കെ അയത്തുള്ള ഖമേനിയും വധിക്കപ്പെടും, കൊല്ലപ്പെടും എന്നുള്ളൊരു വാർത്തയുണ്ടായിരുന്നു. അങ്ങനെ ഇന്റലിജൻസ് റിപ്പോർട്ട് അവർക്കുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ ഖമേനിയും ഖമേനിയുടെ മൂന്ന് ആൺമക്കളൊക്കെ കുറേ നാൾ, മാസങ്ങളോളാണ് ഈ ബങ്കറിലൊക്കെ താമസിച്ചത്. അപ്പോൾ ഇപ്പോഴും ഈ iran israel ഒരു വാർ തുടങ്ങിയതിന് ശേഷം ഈ ഖമേനി ഈ ബങ്കറിലുണ്ട് എന്നാണ് അവിടുത്തെ മാധ്യമങ്ങൾ, ഓൺലൈൻ മാധ്യമങ്ങൾ പോലും റിപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് മറ്റൊരു കാര്യം കൂടി ഞാൻ പറഞ്ഞുതരാം. ഇസ്രായേൽ IDF കഴിഞ്ഞ ദിവസം ഒഫീഷ്യലായിട്ട് പറഞ്ഞ രണ്ട് സ്ഥലങ്ങൾ, ലാവിസിയനും അറാഖ് ന്യൂക്ലിയർ സൈറ്റും അറ്റാക്ക് ചെയ്യുന്നു. അപ്പോൾ ഈ ലാവിസിയൻ പ്രവിശ്യയിൽ ഏകദേശം ഈ എന്താ പറയേണ്ടത്, ഈ ഖമേനിക്ക് സുരക്ഷ ഒരുക്കാൻ വേണ്ടി 45ഓളം സൈനികർ, അതായത് ക്വാഡ് കോർ എന്ന്, അതായത് ഇയാൾക്ക് പ്രൊട്ടക്ഷൻ ഒരുക്കുന്ന ഒരു സൈന്യത്തിൻ്റെ ഒരു ഇതാണ് ക്വാഡ് കോർ. ആ ക്വാഡ് കോറിൽ ഏകദേശം 45ഓളം സൈനികർ അവിടെ ഇയാൾക്ക് പ്രൊട്ടക്ഷനായിട്ടുണ്ട് എന്ന് ഈ അവിടുത്തെ ഇറാനിലെ മാധ്യമങ്ങൾ പോലും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, ഈ ഓൺലൈൻ മാധ്യമങ്ങൾ. അപ്പോൾ ഈ IDF ഇന്നലെ പുറത്തുവിട്ട വാർത്താക്കുറിപ്പിൽ പറഞ്ഞത്, ഞങ്ങൾ ലാവിസിയൻ പ്രവിശ്യയിലെ ബോംബിങ്ങിൽ ഏകദേശം 10-45 പേരോളം കൊല്ലപ്പെട്ടു എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ അങ്ങനെ നോക്കുകയാണെങ്കിൽ ഈ സുരക്ഷ ഒരുക്കാതെ ഖമേനിക്ക് സുരക്ഷ ഒരുക്കുന്ന 45 ആൾക്കാരും കൊല്ലപ്പെട്ടു. That means എന്താണ്, ഖമേനിയും കൊല്ലപ്പെട്ടിട്ടുണ്ടാവില്ല എന്തായാലും. അത്രയും സുരക്ഷ ഒരുക്കുന്ന 45 ആൾ സുരക്ഷ ഒരുക്കുന്ന 45 പേരും കൊല്ലപ്പെട്ടു എന്ന് പറയുമ്പോൾ അവിടെ ഖമേനി മാത്രം ജീവിച്ചിരിക്കാൻ ഒരു സാധ്യതയില്ല. അപ്പോൾ അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ തന്നെയാണ് അയത്തുള്ള ഖമേനി കൊല്ലപ്പെട്ടു എന്നുള്ളൊരു വാർത്ത ഇപ്പോൾ പുറത്തു വരുന്നത്. അതായത് ഈ ഇസ്രയേലിനെ സംബന്ധിച്ചിടത്തോളം ഇനി യുദ്ധം അധികകാലം ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. അവരിപ്പോൾ ഏകദേശം, അതായത് ഈ എന്താ പറയുക, ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർക്കിനി ഒരുപാട് കാലം യുദ്ധം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. അപ്പോൾ ഈ ഹമാസായിട്ട് ഏകദേശം ഒരു വർഷത്തോളമായിട്ട് അവർ യുദ്ധം ചെയ്യുന്നത്. അവരുടെ ആയുധശേഖരങ്ങൾ ഇതിങ്ങനെ ഇങ്ങനെ കാലിയായിക്കൊണ്ടിരിക്കുകയാണ്, പോക്കറ്റ് കാലിയായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവർക്ക് എന്തായാലും ഈ ഹമാസിൻ്റെ അടുത്ത് സംഭവിച്ച അതേ ഒരു സംഭവം ഇറാൻ്റെ അടുത്ത് സംഭവിച്ചു കഴിഞ്ഞാൽ, അതായത് ഈ യുദ്ധം ഇങ്ങനെ നീണ്ടുപോയി കഴിഞ്ഞാൽ ഇസ്രായേലിൻ്റെ കാര്യം കട്ടപ്പുകയാന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ടാണ് പെട്ടെന്ന് യുദ്ധം നിർത്താൻ വേണ്ടി രണ്ടും കൽപ്പിച്ചത്. അമേരിക്ക ഒഫീഷ്യലായിട്ടൊരു ചെറിയൊരു നിർദ്ദേശം നൽകിയിരുന്നു ഇസ്രായേലിനെ, അതായത് എങ്ങനെ ആയത്തുള്ള ഖമേനി കൊല്ലരുത്, അതിന് ഒരുപാട് ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകും എന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷേ അതൊന്നും വകവെക്കാതെ തന്നെയാണ്, അതായത് യുദ്ധം എത്രയും പെട്ടെന്ന് തീർക്കണം, ഇവരെ ന്യൂക്ലിയർ പ്ലാന്റുകളൊക്കെ അടിച്ചു കളയണം. അതിൻ്റെ ഭാഗമായിട്ടാണ് അറാഖ് ന്യൂക്ലിയർ സൈറ്റ്. അവിടെ എന്തൊക്കെയോ പ്രശ്നങ്ങൾ നടക്കുന്നത്. അത് മുമ്പ് അമേരിക്ക തന്നെ, അതായത് ഷായുടെ ഭരണകാലത്ത് ഈ അമേരിക്ക തന്നെ കൊടുത്ത ഒരു ന്യൂക്ലിയർ റിയാക്ടറാണ്, അത് അടച്ചു പൂട്ടി എന്നുള്ള രീതിയിലുള്ള വാർത്തകളൊക്കെ പുറത്തു വരുന്നു. പക്ഷേ അവിടെ എന്തൊക്കെയോ ഇല്ലീഗലായിട്ടുള്ള ആക്ടിവിറ്റീസ് നടക്കുന്ന വിവരങ്ങൾ ഇസ്രായേലിന് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് അറാഖ് ന്യൂക്ലിയർ സൈറ്റ് അറ്റാക്ക് ചെയ്യുന്നത്. അപ്പോൾ അവിടുത്തെ ഇസ്രായേലിലെ ഇറാനിലെ ചില മാധ്യമങ്ങളൊക്കെ പറയുന്നതെന്ന് വെച്ചാൽ അവിടെ ഈ ക്യാൻസറുമായി ബന്ധപ്പെട്ട ചില മെഡിസിൻസൊക്കെ, അതായത് മെഡിക്കൽ ഐസോടോപ്പുകളൊക്കെ പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്, അങ്ങനെയുള്ള കാര്യങ്ങൾ റിസർച്ച് നടക്കുന്നുള്ള കാര്യങ്ങളൊക്കെ പുറത്തു വന്നിരുന്നു. പക്ഷേ അതൊക്കെ അതിനൊക്കെ പിന്നിൽ അതൊന്നും വിശ്വസനീയമല്ല. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അതൊന്നും വിശ്വസിക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെയാണ് അത് അടിച്ചങ്ങ് കളഞ്ഞിരിക്കുകയാണ്. അതിൻ്റെ പ്രത്യാഘാതങ്ങൾ വിവരങ്ങൾ വരും ദിവസങ്ങളെ പുറത്തു വരും. എന്തൊക്കെ കാര്യങ്ങൾ അതിന് അണുവികിരണം ഉണ്ടായിട്ടുണ്ടോ, എന്തെങ്കിലും ലീക്കേജ് ഉണ്ടായിട്ടുണ്ടോ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരും ദിവസങ്ങൾ പുറത്തു വരും. അപ്പോൾ എന്ത് തന്നെയായാലും ഈ IDF പുറത്തുവിട്ട വീഡിയോയും അവർ എന്താ പറയുക എല്ലാം കൺസോളിഡേറ്റ് നോക്കുകയാണെങ്കിൽ അയത്തുള്ള ഖമേനി കൊല്ലപ്പെട്ടു എന്ന് വേണം തന്നെ പറയാൻ. അതായത് ഇനി അമേരിക്ക കഴിഞ്ഞ വർഷം ഒഫീഷ്യലായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഏകദേശം രണ്ടാഴ്ച എടുക്കും ഞങ്ങൾ ഈ യുദ്ധത്തിൽ ഇടപെടണോ വേണ്ടയോ വേണോ എന്ന് തീരുമാനിക്കാൻ രണ്ടാഴ്ച എടുക്കും. പക്ഷേ ഈ രണ്ടാഴ്ച ഉണ്ടല്ലോ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം വളരെ ക്രൂഷ്യലാണ്. അധികം ഈ രണ്ടാഴ്ചക്കപ്പുറം ഇത് യുദ്ധം നീണ്ടു നിൽക്കാൻ അവരും ആഗ്രഹിക്കുന്നില്ല. അവരുടെ മുന്നിൽ ഒരുപാട് എക്സാമ്പിൾസ് ഉണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി ഹമാസിനെ എത്രയും പെട്ടെന്ന് തീർക്കാമെന്ന് വിചാരിച്ചു, പക്ഷേ ഏകദേശം ഒരു വർഷത്തോളം അവരിപ്പോഴും യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവർക്ക് അതിനുള്ള ഫൈനാൻഷ്യൽ ബഡ്ജറ്റിങ്ങിന് എന്താ പറയുക, അവർക്ക് കമ്മിയാണ്. ഇനിയും യുദ്ധം നീണ്ടുപോയി കഴിഞ്ഞാൽ അത് എന്താ ഇസ്രായേൽ അങ്ങ് തകരുന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. അവർക്ക് അമേരിക്കയുടെ സപ്പോർട്ട് കിട്ടാതെ വയ്യ. അപ്പോൾ എന്ത് തന്നെയാണ് രണ്ടാഴ്ച കൂടി ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. അതൊക്കെ മുന്നിൽ കണ്ടിട്ട് തന്നെയാണ് അയത്തുള്ള ഖമേനി എത്രയും പെട്ടെന്ന് തീർക്കും. അതുകൊണ്ട് തന്നെയാണ് ഇസ്രായേൽ അസന്നിഗ്ധമായി പറഞ്ഞത്, ഖമേനി എന്തായാലും ഞങ്ങൾ തീർക്കും, എന്ത് അമേരിക്കയുടെ ഒരു നിർദ്ദേശം ഞങ്ങൾ അംഗീകരിക്കാൻ പോകുന്നില്ല, ഖമേനി തീർക്കുമെന്ന് പറഞ്ഞത് അതുകൊണ്ട് തന്നെയാണ്. അപ്പോൾ എന്ത് തന്നെയായാലും ഇസ്രായേലിൻ്റെ ഉദ്ദേശം വിജയിച്ചു. ഇനി പെട്ടെന്ന് എന്താ പറയേണ്ടത്, അവർ അധികകാലം അവിടെ എന്താ പറയുക ന്യൂക്ലിയർ ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ അത് നിർവീര്യമാക്കും. അതിനായി നമുക്ക് കാത്തിരിക്കാം. എന്തായാലും ഒഫീഷ്യലായിട്ട് ഇസ്രായേൽ ഈ വിവരം ആയത്തുള്ള ഖമേനി, അതായത് ഇറാൻ്റെ പരമോന്നത നേതാവിനെ ഞങ്ങൾ വധിച്ചു എന്നുള്ളൊരു വാർത്തക്ക് പുറത്തു വരാൻ ഞങ്ങൾക്ക് കാത്തിരിക്കാം. നന്ദി, നമസ്കാരം. മറ്റൊരു വീഡിയോ കാണാം.